Hi guys, welcome to Masala Miles. അപ്പം ഇന്ന് ഞങ്ങൾ ഇവിടെ തരാൻ പോകുന്നത് ഞങ്ങളുടെ വാന്റെ ടൂറാണ്. അപ്പൊ അതിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇനി തൊട്ടുള്ള വീഡിയോസ് മലയാളത്തിലും ഇംഗ്ലീഷിലും ചെയ്യാൻ നോക്കാം. കുറെ പേര് ചോദിച്ചു, മലയാളികളല്ലേ, എന്തുകൊണ്ട് മലയാളത്തിൽ സംസാരിക്കുന്നില്ല? അപ്പൊ ദേ ഞങ്ങൾ മലയാളത്തിൽ വീഡിയോ ചെയ്യുവാണ്. എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ പറയുവാണെങ്കിൽ ദയവ് ചെയ്ത് മാപ്പാക്കുക.
സദയം ക്ഷമിക്കുക.
അപ്പം ഞങ്ങള് കൊല്ലംകാരാണ്. കാനഡയിൽ വന്നിട്ട് 7 വർഷമായി. ഇപ്പൊ ഇവിടുത്തെ കനേഡിയൻ സിറ്റിസൺസ് ആണ്. ഈ വാനിനെ പറ്റി പറയുവാണെങ്കിൽ, ഈ വണ്ടിയാണ് ഹൈലൈറ്റ്. ഈ വാനിനെ പറ്റി പറയുവാണെങ്കിൽ, ഈ വാൻ ഞങ്ങൾ മേടിച്ചത് മാർച്ച് 2024-ലാണ്.
അതെ, ഈ വർഷം മാർച്ചിലാണ് മേടിച്ച. ഫെബ്രുവരിയിൽ കിട്ടിയ ഒരു ഐഡിയ ആണ്, ചെയ്യാം, ട്രാവൽ ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. പിള്ളേരൊക്കെ ഒന്ന് വളർന്നു വരുന്നേ ഉള്ളൂ. 3 പിള്ളേരുണ്ട്, 2 പട്ടിക്കുട്ടികളുണ്ട്. അപ്പം ഞങ്ങൾ വാനിലായിരുന്നു എപ്പോഴും പോകുന്നത്. ഞങ്ങൾ അതായത് ഈ വാനിലല്ല, നോർമൽ നമ്മുടെ പാസഞ്ചർ വാൻ. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഡോഗ്സിനെ കൊണ്ടുപോകാൻ പറ്റില്ല, കുറേ സ്ഥലങ്ങളൊന്നും ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പോൾ രാവിലെ പോയാൽ ഒരു 6 മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരണം. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ട്രാവൽ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ അത് ഫുള്ളായിട്ട് അതിന്റെ എക്സ്പീരിയൻസ് എടുക്കാൻ പറ്റില്ല. അപ്പം ജീന വന്ന കൊണ്ടുവന്ന ഐഡിയ ഇത് നമ്മൾ നോക്കി, എന്നിട്ട് മേടിക്കുന്നത് നമ്മളെ കൊണ്ട് നടക്കില്ല, ഒരുപാട് എക്സ്പെൻസീവ് ആണ്. അപ്പൊ എന്തുകൊണ്ട് എടുത്ത് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്ത് ചെയ്തുകൂടാന്ന് തോന്നി.
അങ്ങനെ ചെയ്തൊരു വാനാണ്.
അങ്ങനെ യൂട്യൂബ് വീഡിയോസ് കണ്ട് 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 ഞങ്ങൾ ചെയ്തൊരു വാനാണ്.
അപ്പൊ ഈ വാനിന്റെ ഫുൾ വർക്ക് ചെയ്ത ഞങ്ങളാണ്. പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, ഇതിനകത്തുള്ള ഇന്റീരിയർ എല്ലാം ചെയ്തത് ഞങ്ങളാണ്. ഇത് ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ 2.5 മാസമാണ് എടുത്തത്. ഇൻ ആൻഡ് ഔട്ട് ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട് ഈ വാനിൽ. ഒരു കാര്യത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ കംഫർട്ട് സോണിൽ എങ്ങനെയൊക്കെയാണോ അതെല്ലാം നമ്മൾ ഈ വാനിൽ ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു ആക്ച്വലി ഒരു ചെറിയ വീടാണ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ it's like a travel meet, home on the wheels എന്ന് പറയില്ലേ, സോ അതുപോലെയാണ്. ഇനി വാനിനെ പറ്റി പറയുവാണെങ്കിൽ അത് കണ്ണൻ പറയുന്നതായിരിക്കും കറക്റ്റ്. ഞാൻ പറഞ്ഞത് കൊള്ളോ?
അപ്പോൾ വാൻ ആദ്യം നമ്മൾ നോക്കുമ്പോൾ ആദ്യം നമ്മുടെ റിക്വയർമെന്റ് ആണ് നമ്മൾ മാപ്പ് ചെയ്തത്. സോ അപ്പം എന്തൊക്കെ വേണം, അതിൽ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം 5 പേർക്ക് ഇരിക്കണം, സീറ്റ് ബെൽറ്റ്സ് ഉണ്ടാവണം, കിച്ചണായിട്ട് ഉണ്ടാവണം, അത്യാവശ്യം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം പുറത്ത് ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും പുറത്തുനിന്ന് കഴിക്കാൻ പറ്റില്ല, ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഒരു ടോയ്ലറ്റ് കം ഷവർ ഉണ്ടാവണം. അഗൈൻ ജീന ഉണ്ട്, മോളുണ്ട്, so they want some privacy and shit like that. So അത് മസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ സീറ്റിംഗ് വേണം, പിന്നെ ഒരുപാട് സ്റ്റോറേജ് വേണം, ഒരുപാട് സ്റ്റോറേജ്. കാരണം 5 പേരുണ്ട്, അതിനനുസരിച്ചുള്ള സാധനങ്ങളുണ്ട്. ഇപ്പോൾ ലോങ് ട്രിപ്സ് ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പ്ലാൻ ചെയ്യും.
അതിനെല്ലാം ഇമ്പോർട്ടൻറ്റ് ഞങ്ങൾക്ക് ഇതൊരു റെഗുലർ സൈസ് വാൻ വേണം. കാരണം ഏത് പാർക്കിംഗ് ലോട്ട് കൊണ്ടുപോയാലും സുഖമായിട്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ ഇരിക്കാം. സോ ഇപ്പോൾ ഒരു ക്യാമ്പർ വാൻ സ്പോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ക്യാമ്പിംഗ് സ്പോട്ട്സോ അങ്ങനെയൊന്നും തപ്പി പിടിച്ച് അത് ബുക്ക് ചെയ്ത് പോകേണ്ട ഒരാവശ്യമില്ല. എവിടെ പാർക്ക് ചെയ്യാം, റോഡ് സൈഡിലാണെങ്കിൽ റോഡ് സൈഡ്, പാർക്കിംഗ് സ്പോട്ട്സിലാണെങ്കിൽ പാർക്കിംഗ് സ്പോട്ട്സ്, അതിൽ ഫിറ്റും ചെയ്യുന്ന ഒരു സൈസ് ആയിരിക്കണം. സോ അപ്പോൾ ഇത്രയും വെച്ച് ഡ്രോയിങ് ബോർഡ്സിൽ കയറി കുറേ സ്കെച്ചസ് ഉണ്ടാക്കി ഏത് സൈസ് വാൻ വേണമെന്ന് റിസർച്ച് ചെയ്തു. അതിൻ്റെ വീൽ ബേസ് ഇപ്പോൾ 132 ആണോ 159 ആണോ, റൂഫ് ഹൈറ്റ് എത്ര വേണം, അങ്ങനെയുള്ളതെല്ലാം ഒരുപാട് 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 റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ വാനിൽ. സോ ഇതൊരു 2014 മോഡൽ RAM ProMaster 2500 ആണ്. ഡീസൽ വാനാണ്. ഒരു ഞങ്ങൾ മേടിക്കുമ്പോൾ ഇതിൽ ഓൾറെഡി 230,000 കിലോമീറ്റേഴ്സ് ഇത് ഓടിയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ നാരോ ഡൗൺ ചെയ്യാൻ മെയിൻ ആയിട്ടുള്ളൊരു കാരണം ഇതൊരു കാർപ്പൻ്റർ യൂസ് ചെയ്തിരുന്ന വാനായിരുന്നു. സോ അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയേഴ്സ് എല്ലാം വളരെ നീറ്റായിരുന്നു. Like neat in the sense ഒരുപാട് ഫ്രൈറ്റ് കയറ്റി ഇറക്കി കംപ്ലീറ്റ് സ്ക്രാച്ചസും ഡെൻസും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈക്ക് ഉള്ളിലത്തെ ബോക്സ് ക്ലീൻ ആയിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് സെപ്പറേറ്റ് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. ബാക്കിയുള്ള മൈനർ മൈനർ ഡിഫക്ട്സ് ഒക്കെ ഒരുപാടുണ്ട്. ലൈക്ക് ഇങ്ങനത്തെ ചില കോസ്മെറ്റിക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അത് നമ്മൾ ബോദർ ചെയ്തില്ല. കാരണം ഞങ്ങൾക്ക് ബഡ്ജറ്റിലൊരു $25,000 ആയിരുന്നു നമ്മുടെ വാനിനുള്ള ബഡ്ജറ്റ്, അതായത് വാൻ മേടിക്കാനുള്ള. അതിനുള്ളിൽ കിട്ടുന്ന ഒരു ഡീസൻറ്റ് വാൻ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. നല്ല കണ്ടീഷനായിരുന്നു. മെക്കാനിക്കൽ ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ ആയി. വാൻ ഞങ്ങൾക്ക് മാർച്ച് 10-നാണ് നമ്മൾ വാൻ മേടിച്ചത്.
മാർച്ച് 10-നാണ് കിട്ടി. മാർച്ച് 10-ന് കിട്ടി. എന്നിട്ട് വെതർ നല്ലതല്ലായിരുന്നു, it was still cold. പക്ഷെ ഞങ്ങളതൊക്കെ മാനേജ് ചെയ്തിട്ട് ഞങ്ങൾ വർക്ക് ഒരു മാർച്ച് 20th ഒക്കെ ആയപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. സോ അങ്ങനെയാണ് നമ്മൾ ഫുൾ വാന്റെ വർക്ക് തീർത്തതെന്ന് പറഞ്ഞാൽ ജൂൺ അവസാനമായപ്പോൾ തീർന്നു. പിന്നെ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണ്. അതിന് കൂടെ 3 പിള്ളേരുണ്ട്, കണ്ണു പറഞ്ഞ പോലെ 2 പട്ടിക്കുട്ടികളുണ്ട്. അപ്പൊ ഇതിനെല്ലാം മാനേജ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ വാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തത്.
അതെ, ഞങ്ങൾ ഫുൾ ടൈം വാനിലല്ലായിരുന്നു വർക്ക്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ ജോബ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നൈറ്റ് ഒരു 5 മണി മുതൽ ഒരു രാത്രി 10 മണി വരെ അതായിരുന്നു മോസ്റ്റ്ലി ഞങ്ങളുടെ വർക്കിംഗ് ഡ്യൂറേഷൻ. അങ്ങനെ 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 ചെയ്ത് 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 തീർത്തതാണ്. ഒരു 3 മാസത്തോളം എടുത്തു മെയിൻ ആയിട്ടുള്ള എല്ലാം തീർത്തു.
It's a full team work ആണ്. ടീം വർക്ക് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്, ഞങ്ങളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. പക്ഷെ ഞങ്ങളിത് നല്ല വൃത്തിയായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാര്യം തന്നെ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചുറ്റുപാടുള്ള കുറേ ആൾക്കാർ വന്ന് ഈ വാൻ കണ്ടു. എന്നിട്ട് അവർക്കത് കാണാനുള്ള ആഗ്രഹവും അത് എങ്ങനെ ചെയ്യുന്നു എന്ന്, because ഇത് കുറേ ആൾക്കാരുടെ ഡ്രീമാണ് ഒരു വാൻ ഉണ്ടാക്കുക. പക്ഷെ ഇതിൽ വരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ആർക്കും ചെയ്യാൻ വയ്യ. ലൈക്ക് ഒത്തിരി സമയം എടുക്കും ഓരോരോ കട്ട്സ് തൊട്ടുള്ള എല്ലാം. അപ്പം ആൾക്കാർക്ക് ആ വീഡിയോ കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളത് കുറേ പേര് വീഡിയോസ് ഉണ്ടാക്കാൻ പറഞ്ഞു. പക്ഷെ വീഡിയോസ് ഉണ്ടാക്കാൻ ഞങ്ങൾ തുടങ്ങി, കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ല. പക്ഷെ എടുക്കാൻ തുടങ്ങിയപ്പം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂനെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണു വീഡിയോ എടുക്കാൻ തന്നെ എനിക്ക് കണ്ണുടെ ഹെൽപ്പ് വേണം. സോ അങ്ങനത്തെ കുറേ ഇത് വന്നപ്പോൾ ഞങ്ങൾ കുറേ വീഡിയോസ് എടുത്തില്ല. പക്ഷെ നിങ്ങൾ അതൊന്നും വിഷമിക്കേണ്ട, കുറേ യൂട്യൂബ് ചാനൽസ് ഉണ്ട് വാൻസ് ഉണ്ടാക്കുന്നത്.
അവരുടെ വീഡിയോസൊക്കെ കാണുക. അവരുടെയൊക്കെ വീഡിയോസ്, കുറേ പേരുടെ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് ഉണ്ടാക്കിയ ഒരു വാനാണിത്. അപ്പം നിങ്ങൾ അവരുടെ വീഡിയോസും കാണുക. പക്ഷേ നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങൾ ഇനി അടുത്ത വണ്ടി ഉണ്ടാക്കുമ്പം ഞങ്ങൾ ഫോർ ഷുവർ എല്ലാ ആംഗിളും ഷൂട്ട് ചെയ്യുന്ന പോലെ ചെയ്തിട്ട് വീഡിയോസ് കാണിക്കാം. ഒത്തിരി സമയമെടുക്കും, ഒത്തിരി പേഷ്യൻസ് വേണം. അതിനോട് പിള്ളേരുള്ളവർ കാണും ഈ വാൻ ഉണ്ടാക്കുന്നെങ്കിൽ you have to manage your time, and it's a very good thing that we did this, because അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ടീം വർക്ക് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി പല ടൈമും ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്.
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡ് പ്രൊഫഷനായിട്ട് ഇത് ചെയ്താലോ എന്ന് ഞങ്ങൾക്ക് സീരിയസ് തോട്ട് ഉണ്ട്. കുറേ എൻക്വയറീസ് ഉണ്ട്, ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക്
അത് എസ്പെഷ്യലി ഞങ്ങൾ റോട്ടിൽ പോകുമ്പം ആൾക്കാർ വന്ന് അയ്യോ ഇതുപോലൊക്കെ നിങ്ങൾ ഈ വാൻ ചെയ്തോ, ഇത് ഞങ്ങൾ ഞങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്നില്ല. കുറേ പേര് കുറേ ക്യാമ്പേഴ്സിനെ വാൻ ഉണ്ടാക്കിയ ആൾക്കാരെ യൂസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടായിരുന്നു. അപ്പൊ അവർ പറയുന്നത് ഇതിന്റെ ഇന്റീരിയേഴ്സ് ഒക്കെ നിങ്ങൾ ചെയ്താലോ, they all purchased. അപ്പൊ അവരിതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ക്വരീസ് ഒക്കെ വരുന്നുണ്ട്. ഞങ്ങൾ സീരിയസ് ആയിട്ട് ആലോചിച്ച് തുടങ്ങിയിട്ടില്ല, ബട്ട് it's there. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഞങ്ങളെ പോലെ ആഗ്രഹമുണ്ട് ഒരു വാൻ ഉണ്ടാക്കണമെന്ന്, ഇല്ലെങ്കിൽ ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുമ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നത് എപ്പോഴാണെന്നറിയാം, കുട്ടികളും ഇതും എല്ലാവരായിട്ട്. So just do check out.
അതെ, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ട്രിപ്പിന് ഇറങ്ങുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല, ടൈം ആവുന്നു. സോ ഡീറ്റെയിൽ വീഡിയോസ് ജീന പോസ്റ്റ് ചെയ്യും.
ഞങ്ങൾ അടുത്ത ട്രിപ്പിന് പോവാണ്.
സോ അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ട് any questions you have, please reach out to us. എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിലും ചോദിക്കാം. ഞങ്ങൾ ഒന്റാരിയോയിൽ വുഡ് സ്റ്റോക്ക് ബേസ്ഡ് ആണ്. Yeah, we there to help. So part time van building, but most time traveling.
Yeah, we there to help.
അതാണ് ഞങ്ങളുടെ dream. So we are going to live our dream.